എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ചാനലിലൂടെ മാതാവ് ഒരുപാട് അത്ഭുതങ്ങൾ നടത്തുന്നതിനോർത്ത് ഞാൻ മാതാവിനോട് ഞാൻ നന്ദി പറയുകയാണ്. ലൈവിലൂടെ അമ്മ ഒരുപാട് ആൾക്കാർ, ലൈവിൽ പങ്കെടുത്ത ഒരുപാട് ആൾക്കാരുടെ അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിയതായിട്ട് അമ്മ വെളി വെളിപ്പെടുത്തി തന്നായിരുന്നു എനിക്ക്. അപ്പം തീർച്ചയായിട്ടും അമ്മ വെളിപ്പെടുത്തി തരുന്ന പ്രാർത്ഥനകൾ മാത്രമാണ് ഈ ചാനൽ കണ്ടക്ട് ചെയ്യുന്നതും. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തില്ല എങ്കിൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാതാവിൻ്റെ ലൈവ് വീഡിയോ ലൈവായിട്ട് നിങ്ങൾക്ക് മാതാവ് വെളിപ്പെടുത്തി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്ന പറയ പറയുന്ന പ്രാർത്ഥന ലൈവായിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടൽ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതും ഈ ചാനൽ കണ്ടക്ട് ചെയ്യുന്നതുമെല്ലാം അമ്മയുടെ വെളിപ്പെടുത്തൽ ലഭിക്കുമ്പോൾ മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. അതിന് നിങ്ങൾ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടലുണ്ടാവും. ഒരുപാട് അത്ഭുതങ്ങൾ മാതാവ് നടത്തുന്നുണ്ട് ഈ ചാനലിലൂടെ. ഒരുപാട് അത്ഭുതങ്ങൾ, കൂടുതലും വെളിപ്പെട്ട് ലഭിക്കുന്ന അത്ഭുതങ്ങളാണ് തീർച്ചയായിട്ടും ലൈവിലൂടെ നടത്തുന്നത്. അപ്പോൾ എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കും. നിങ്ങൾ പ്രാർത്ഥനയിൽ അധികം ഭക്തിയോടുകൂടെ തന്നെ പങ്കുകൊള്ളുക, മുഴുവനായിട്ടും പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രാർത്ഥനകൾ അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും മാതാവിനെ നമ്മൾ മറ്റുള്ളവരിലേക്കും കൂടെ അടുപ്പിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്കും ലൈവിൽ പങ്കെടുക്കുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ ദയവേത് നിങ്ങൾ കമൻ്റായിട്ടിടുക. നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടലുണ്ടാവും. ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് ഈ ചാനലിലൂടെ. തീർച്ചയായിട്ടും അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. പക്ഷെ നിങ്ങൾ മാതാവിനോട് ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ ഏത് അവസ്ഥയാണെങ്കിലും, എത്ര തകർന്നു നിൽക്കുന്ന അവസ്ഥയാണെങ്കിലും, എത്ര രോഗാവസ്ഥയിലാണെങ്കിലും തീർച്ചയായിട്ടും മാതാവിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മാതാവ് നിങ്ങളെ രക്ഷിക്കും. ഉറപ്പ് ഞാൻ പറയുന്നത്, മാതാവ് നിങ്ങളെ രക്ഷിക്കും. പക്ഷേ എങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനലിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ മുഴുവനായിട്ട് പങ്കുകൊള്ളുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിടുകയും അതുപോലെ തന്നെ ലൈവിൽ നിങ്ങൾ പങ്കെടുക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. അതുപോലെ തന്നെ ഒരു വ്യക്തിനെ നിങ്ങൾ ലൈവിൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം നിങ്ങളൊരു വ്യക്തിയെ നിങ്ങൾ സഹായിക്കേണ്ടതായിട്ടുണ്ട്. സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോയി സഹായിക്കേണ്ടതായിട്ടില്ല. ഇങ്ങോട്ട് ആ വ്യക്തി നിങ്ങളുടെ സഹായത്തിനായിട്ട് വരും. നിങ്ങൾ കഴിയുന്ന രീതിയിൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക. ഇത് മാതാവ് വെളിപ്പെടുത്തി തന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുന്നത്. രണ്ടാമത്തെ, ഈ സഹായിക്കുന്നത്. നമ്മളെപ്പോഴും മാതാവിനോട് നന്ദി പറയുന്ന ഒരാളും കൂടെ ആയി മാറുക. എപ്പോഴും നന്ദി പറയുന്ന, നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ മാതാവിൽ നിന്ന് ഒരുപാട് ദൂരെയായിരുന്ന സമയത്ത് പോലും നമ്മൾ മാതാ മാതാവ് പല രീതിയിലും നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. വലിയ വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാതാവ് നമ്മളെ മാറ്റിയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ അതിന് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ മാതാവിനോട് ഇപ്പം ചേർന്ന് നിൽക്കുന്നു, നമ്മളെപ്പോഴും മാതാവിനോട് ചേർന്ന് നിൽക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴും നമ്മൾ ചേർന്ന് നിൽക്കുക. മാതാവ് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അതായത് എല്ലാവരും ഈ ചാനലിലെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുവാനും പങ്കെടുക്കുകയും അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് ലൈവിൽ പങ്കെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ എപ്പോഴും മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പം നമ്മളിതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാതാവ് അത്രയും ഇതായിട്ട് തന്നെ പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങൾ ഈ പ്രാർത്ഥന മുഴുവനായിട്ട് പങ്കുകൊള്ളുക. എല്ലാവരും മാതാവ് അനുഗ്രഹിക്കും. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഓരോരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഇവർ. അമ്മേ മാതാവേ, അമ്മയോട് ഞാൻ ഒരുപാട് നന്ദി പറയണം. അമ്മ ഒരുപാട് അത്ഭുതങ്ങൾ ഈ ചാനലിലൂടെ അമ്മ നടത്തുന്നുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ. അതിനെ ഓർത്ത് ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം അമ്മയുടെ വാക്കുകളാണ് ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അമ്മ പറയുമ്പോഴാണ് ഞാൻ മറ്റുള്ളവരിലേക്ക് അത് പറയുന്നത്. തീർച്ചയായിട്ടും അമ്മ നടത്തും എന്ന് പറഞ്ഞ കാര്യങ്ങൾ നടത്തിയിട്ട് തന്നെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറയുകയാണ്. അമ്മ മാതാവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും അമ്മ അനുഗ്രഹിക്കണമേ. ഓരോരുത്തരും ഓരോരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അമ്മ മാതാവേ, അമ്മയോട് ചില സാഹചര്യങ്ങളിലൊക്കെ അമ്മയിൽ നിന്നൊക്കെ ഇവർ മാറി നിന്നിട്ടുണ്ട്. അമ്മ ഇവരോട് ക്ഷമിച്ചുകൊണ്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കൊണ്ട് ഇവരെ എല്ലാവരെയും അമ്മ മാതാവിനോട് യോ അമ്മ മാതാവിനോട് അടുപ്പിച്ചുകൊണ്ട് അമ്മ മാതാവേ ഇവരെ കാത്തുകൊള്ളണമേ, ഇവരെ സുരക്ഷിതരാക്കണമേ. അമ്മേ മാതാവേ, ഇവർ ഓരോരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇവരുടെ ഓരോരോ പ്രശ്നങ്ങൾ ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, സാമ്പത്തികപരമായിട്ട് തകർന്നു നിൽക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അമ്മേ മാതാവേ, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അമ്മ ഇപ്പോൾ തന്നെ എടുത്തു നീക്കണമേ. അമ്മയുടെ ഒരു സഹായം ഇവരുടെ കൂടെ തന്നെ ഉണ്ടാവണമേ. അമ്മേ മാതാവേ, ഇവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കും. അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അമ്മ മാതാവ് തീർച്ചയായിട്ടും ഇവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഇവർക്ക് വീട് വെക്കുവാനുള്ള സാഹചര്യം ഇല്ലാത്ത കുറേ ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. ഭൂമി വിറ്റുപോകാൻ, സ്ഥലം വിറ്റുപോകാൻ വേണ്ടിയിട്ടും ഇല്ലെങ്കിൽ സ്ഥലം വാങ്ങുവാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അമ്മേ മാതാവേ, അവരുടെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറണമേ. അവർക്ക് വീട് വെക്കാനുള്ള സാഹചര്യം അമ്മ ഒരുക്കണമേ. അമ്മേ മാതാവേ, സ്ഥലം വാങ്ങുവാനും സ്ഥലം വിൽക്കുവാനും അവരുടെ ആഗ്രഹം, സാമ്പത്തികപരമായിട്ടുള്ള ആഗ്രഹങ്ങൾ അമ്മ നേടിക്കൊടുക്കണമേ. അതുപോലെ തന്നെ കടബാധ്യതയിൽ കടബാധ്യതയിൽ കഴിയുന്നവർ അമ്മേ മാതാവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അവരുടെ കടബാധ്യത മാറുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാവണം. അവർ ഒരുപക്ഷെ കടബാധ്യതയൊക്കെ മാ വീട്ടുവാനായിട്ട് ഒരു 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 രക്ഷയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് അമ്മേ മാതാവേ. ഒരു ഒരു വഴിയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും അവരുടെ കൂടെ തന്നെ ഉണ്ടാവണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, അമ്മേ മാതാവേ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ അനേകം ആൾക്കാരുണ്ട്. അമ്മേ മാതാവ്, വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവർ, നാട്ടിൽ ജോലി ചെയ്യുന്നവർ, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, ഇൻ്റർവ്യൂവിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, ഇല്ലെങ്കിൽ നേഴ്സിങ്ങിന് പോകാൻ വേണ്ടി ബുദ്ധിമുട്ടി നിൽക്കുന്നവർ, അമ്മേ മാതാവ്, ഇവരെല്ലാവരെയും ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അത്തരം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മേ മാതാവേ, തീർച്ചയായിട്ടും അവരുടെ കാര്യത്തിൽ അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. അവരെ രക്ഷിക്കണമേ. അവരെ ഒരു രീ ഒരു കാരണവശാലും അമ്മ കൈവിടരുത്. അമ്മയിലുള്ള വിശ്വാസത്താലാണ് അവർ ഈ പ്രാർത്ഥനയിലേക്ക്, ഈ ചാനലിലേക്ക് അവർ കടന്നു വന്നിരിക്കുന്നത്. അമ്മ മാതാവ്, ഇവരെല്ലാവരും തന്നെ അമ്മ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും അമ്മ മാതാവ് പറഞ്ഞിരിക്കുന്ന വെറും രണ്ട് കാര്യങ്ങളാണ്. ആ രണ്ട് കാര്യങ്ങൾ ചെയ്യും, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ചെയ്യും അമ്മ മാതാവേ. അമ്മയോട് ചേർന്ന് നിൽക്കും. ഇനി ഒരിക്കലും അമ്മയിൽ നിന്ന് അവർ വേർപെട്ട് പോകത്തില്ല അമ്മ മാതാവേ. ഇവരെ അനുഗ്രഹിക്കണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ രോഗാവസ്ഥയിൽ കഴിയുന്നവർ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവേ, ഏത് തരത്തിലുള്ള രോഗമാണെങ്കിലും കിട കിടപ്പിലാണെങ്കിലും ഏത് തരത്തിലുള്ള രോഗമാണെങ്കിലും അമ്മ മാതാവേ അവരെയൊക്കെ അമ്മ രക്ഷിക്കണമേ. പൂർണ്ണ ആരോഗ്യത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാവണമേ അമ്മേ മാതാവേ. ഇവരെ അനുഗ്രഹിക്കണമേ മാതാവേ. ഇവരുടെ അസുഖങ്ങളെല്ലാം മാറണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ അമ്മേ മാതാവേ, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുണ്ട്, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മേ മാതാവ് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അമ്മ മാതാവ് എടുത്തു നീക്കണമേ. അവരുടെ ജോലി സാഹചര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാവണമേ. ഏതെങ്കിലും ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, നെഗറ്റീവായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തൽ, അത്തരം കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അമ്മേ മാതാവേ അത്തരം കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ട് നല്ലൊരു കുടുംബമായിട്ട്, നല്ലൊരു കുടുംബം, ആ സമൂഹത്തിൽ നല്ല വിലയും നിലയുമുള്ള ഒരു നല്ലൊരു കുടുംബമായിട്ട് മാറുവാനായിട്ട് അമ്മ മാതാവേ ഇവരുടെ ഇവരെ അനുഗ്രഹിക്കണം. ഈ കുടുംബത്തെ അനുഗ്രഹിക്കണം. ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന ആളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണം. ഇയാൾ ഈ പങ്കെടുക്കുന്ന ആളെ അനുഗ്രഹിക്കണമേ അമ്മേ മാതാവേ. അമ്മ ഇവരെ കൈവിടരുതേ അമ്മേ മാതാവേ. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇവരിൽ നിന്ന് മാറിപ്പോട്ടെ അമ്മ മാതാവ്. ഇവരുടെ കുടുംബത്തിലുണ്ടാകുന്ന വഴക്കുകൾ, സമാധാനമില്ലായ്മ അതെല്ലാം മാറിപ്പോട്ടെ. അതൊക്കെ പൈശാചികമായിട്ടുള്ള ആ ഒരു ഇടപെടലാണ്. മാതാവിൽ നിന്ന് നിങ്ങൾ ദൂരെ നിന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ് അമ്മ മാതാവേ അമ്മയോട് ഇപ്പോൾ ഇവരടുത്ത് വന്നിരിക്കുകയാണ്. ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകട്ടെ അമ്മ മാതാവേ. ഇവർ വിവാഹം നടക്കാത്തവരുണ്ടെങ്കിൽ അമ്മ മാതാവേ വിവാഹം നടക്കുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാകണമേ. മക്കളും മാതാപിതാക്കളും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ ലഹരി ഉപയോഗം, അത്തരം കാര്യങ്ങളൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ അമ്മ മാതാവ് ആ പ്രശ്നങ്ങളൊക്കെ പോ മാറിപ്പോട്ടെ. സ്വത്ത് തർക്കങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമ്മ മാതാവേ അതെല്ലാം മാറിപ്പോയിക്കൊണ്ട് ആ കുടുംബം നല്ല സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ഒത്തൊരുമയോട് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാവണമേ അമ്മേ മാതാവേ. ഇവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ അമ്മേ മാതാവേ. തീർച്ചയായിട്ടും അമ്മയുടെ കൂടെ തന്നെ ചേർന്ന് നിൽക്കും. എപ്പോഴും ഇവർ അമ്മയുടെ കൂടെ തന്നെ ചേർന്ന് നിൽക്കും അമ്മേ മാതാവേ. അതുപോലെ തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അമ്മേ മാതാവ് അവരുടെ ആ ഒരു ആരോഗ്യം തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാവണമേ. അവരുടെ ആ ബുദ്ധിമുട്ടുകൾ മാറുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ ഏതെങ്കിലും രീതി യാത്രയിൽ, ഇവരുടെ യാത്രയിൽ ഇവർ നടക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ സമ ഒരു രീതിയിലുള്ള അപകടവും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അമ്മയുടെ ഇടയാകരുതേ അമ്മേ മാതാവേ. അമ്മ എപ്പോഴും ഇവർക്കൊരു സംരക്ഷണ വലയമായിട്ട് അമ്മ ഇവരുടെ കൂടെ തന്നെ ഉണ്ടാവണമേ അമ്മേ മാതാവേ. ഇവരെല്ലാവരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറയുകയാണ്. അമ്മ എന്നിലൂടെ വെളിപ്പെടുത്തി ഇവരുടെ ഇവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുന്നതിന് ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറയുകയാണ് അമ്മേ മാതാവേ. അമ്മ ഒരുപാട് അമ്മ വെളിപ്പെടുത്തുമ്പോൾ മാത്രമാണ് ഞാൻ പ്രാർത്ഥനകൾ ഈ ഇതിലൂടെ പബ്ലിഷ് ചെയ്യുന്നതും അതുപോലെ തന്നെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നതും. അമ്മേ മാതാവ്, അമ്മയോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. അമ്മയ്ക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചിരിക്കുകയാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും അമ്മ മാതാവ് ഞങ്ങളിലൂടെ പ്രവർത്തിക്കുന്നതിനോർത്ത് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. ഈ പ്രാ ഈ ഈ പ്രാർത്ഥനയിലേക്കും അമ്മയിലേക്കും കടന്നു വരുന്ന എല്ലാ മക്കളെയും അമ്മ ഒരിക്കലും കൈവിടില്ലെന്നും എനിക്ക് ഉറപ്പാണ്. അമ്മ മാതാവ് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ ഇവർ ചെയ്യാൻ തയ്യാറാണ്. അമ്മ മാതാവ് ഇവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇവരെല്ലാ ദിവസത്തെ പ്രാർത്ഥനകളിലും പങ്കുകൊള്ളുമെന്നും അതുപോലെ തന്നെ ഇവരുടെ ആവശ്യങ്ങൾ ഇവരുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇവർ കമൻറ്റായിട്ട് ഇടുമെന്നും അതുപോലെ തന്നെ അമ്മേനെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുമെന്നും ഞാൻ അമ്മയോട് ഞാൻ ഏറ്റുപറയുന്നു. അമ്മ മാതാവ് ഇവരെ കൈവിടരുതേ. എല്ലാവരും മാതാവ് അനുഗ്രഹിച്ചിരിക്കുന്നു.